ഹലോ ഗൈസ്, ഇന്ന് പെരുന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാട്ടോ നമ്മള്. അപ്പോൾ നമ്മൾ നാട്ടിലല്ല, സൗദി അറേബ്യയിലാണല്ലേ. മരുഭൂമി കൂടെ ഇങ്ങനെ പോവാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ മലകളൊക്കെ കാണാൻ. ഏ എങ്ങനുണ്ട് എങ്ങനുണ്ട് കാണാൻ നല്ല മൊഞ്ചുള്ള സ്ഥലത്ത് കൂടെ നമ്മൾ പോകണേ. നമ്മുടെ ഷോപ്പിന്റെ അടുത്തുള്ള സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്ത് വണ്ടിയിൽ ഇരുന്ന് ഇരുന്ന് എല്ലാവരും കുഴങ്ങിക്കണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പൂതി, വണ്ടി ഒന്ന് സൈഡാക്കിയിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോവാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വണ്ടി എടുത്ത് പോകാമെന്ന് വിചാരിച്ച് വണ്ടി സൈഡാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടി സൈഡാക്കി ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ വിചാരിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മളെ കമറുണ്ട്, നമ്മളെ ജബ്ബാർ ഭായ് ഉണ്ട്, നമ്മളെ സുനിൽ ബാബു ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഷെയ്ഖ് ഷെയ്ഖ് ഷാക്കിബ് ഷെയ്ഖ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ ഇതാ നമ്മളെ കമറുണ്ട്, ഇതാക്കണ കമറു, ഇതാക്കണ നമ്മളെ സുനിൽ ബാബു എടക്കര. ഭയങ്കര സെറ്റപ്പാണ് ആള് സുനിൽ ബാബു. സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ, ടിക്ടോക്ക്, ഫേസ്ബുക്ക് ഭയങ്കര സജീവമായിട്ടുള്ള ആളാണ്. നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ ജബ്ബാർ ഭായ് ഇതാ വരുന്നത്, ബാക്കിൽ ഇതാ ഷെയ്ഖ് സാഹിബ് വരുന്നത്, എല്ലാവരും ഉണ്ട്. മൂപ്പര് ഭയങ്കര ഹാപ്പിയിലാണ്, നല്ല അടിച്ചാപ്പൊളി ഡ്രസ്സൊക്കെ ഇട്ട് മൂപ്പര് ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.